ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ മോഷണം പോയ വിഗ്രഹം ലണ്ടനിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയുടെ മ്യൂസിയത്തിൽ. കോടികൾ വിലയുള്ള തിരുമങ്കൈ ആഴ്വാർ വെങ്കല വിഗ്രഹമാണ് തമിഴ്നാട് പോലീസ് ഇപ്പോൾ തിരിച്ചുപിടിച്ചിരിക്കുന്നത്. തഞ്ചാവൂർ ജില്ലയിലെ സൗന്ദരരാജ പെരുമാൾ ക്ഷേത്രത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപതിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിനും ഇടയിൽ മോഷണം പോയ നാല് വിഗ്രഹങ്ങളിൽ ഒന്നാണ് ഇത് എന്ന് സ്ഥിരീകരിച്ചു. കടത്തൽ കേസ് അന്വേഷിക്കുന്ന തമിഴ്നാട് പോലീസ് സംഘമാണ് ഈ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. ഓക്സ്ഫോർഡിലെ അഷ്മോലിൻ മ്യൂസിയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വിഗ്രഹം കണ്ടെത്തിയെന്നാണ് രേഖകൾ തെളിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് തമിഴ്നാട് പോലീസ് കേസെടുത്തത്. ഈ വിഗ്രഹത്തിനൊപ്പം കാണാതായ മറ്റു മൂന്ന് വിഗ്രഹങ്ങൾ വിദേശത്തു നിന്നുള്ള കള്ളക്കടത്ത് സംഘം അനധികൃതമായി വിറ്റതായിട്ടും കണ്ടെത്തിയിരുന്നു. മോഷണം സംബന്ധിച്ച തെളിവുകൾ സർവകലാശാലയ്ക്ക് പോലീസ് കൈമാറിയിരുന്നു. തുടർന്ന് ലണ്ടനിൽ നിന്നുള്ള വിദഗ്ധ സംഘം തമിഴ്നാട്ടിലെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് പ്രതിമ ഇന്ത്യക്ക് വിട്ടു നൽകാനുള്ള അപ്പീൽ അംഗീകരിച്ചത്. ഒരു മാസത്തിനകം വിഗ്രഹം തിരിച്ചെത്തിക്കുന്നതിനുള്ള ചിലവും സർവകലാശാല വഹിക്കും. ക്ഷേത്രത്തിൽ നിന്ന് മോഷണം പോയ കാളിംഗ നർത്തനായ കൃഷ്ണ, വിഷ്ണു, ശ്രീദേവി വിഗ്രഹങ്ങളും അമേരിക്കയിലെ വിവിധ മ്യൂസിയങ്ങളിലുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. ഇവ തിരികെ എത്തിക്കാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ് എന്ന് സംസ്ഥാന പോലീസ് മേധാവി അറിയിച്ചു. വിഗ്രഹങ്ങൾ മോഷ്ടിക്കപ്പെട്ടു എന്നും അവയുടെ വ്യാജ മാതൃകകളാണ് ക്ഷേത്രത്തിലുള്ളത് എന്നും രണ്ടായിരത്തി ഇരുപതിലാണ് കണ്ടെത്തുന്നത്. തമിഴ്നാട് പോലീസ് കേസെടുത്ത് അന്വേഷിച്ചു വരികയായിരുന്നു. വിഗ്രഹങ്ങൾ മോഷണം അന്വേഷിക്കുന്ന സി ഐ ഡി വിഭാഗമാണ് തിരുമങ്കൈ ആൾവാർ വിഗ്രഹം ഓക്സ്ഫോർഡ് സർവകലാശാലയുടെ അഷ്മോലിയൻ മ്യൂസിയത്തിലുണ്ട് എന്ന് കണ്ടെത്തിയത്. സർവകലാശാല അധികൃതരുമായി ബന്ധപ്പെട്ടു. തമിഴ്നാട്ടിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടതാണ് എന്ന തെളിവുകൾ കൈമാറി. പിന്നാലെ ലണ്ടനിൽ നിന്ന് ഒരു സംഘം തമിഴ്നാട്ടിലെത്തി പരിശോധന നടത്തുകയായിരുന്നു. എന്തായാലും വിഗ്രഹം തിരിച്ചെത്തുന്നതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് ഇപ്പോൾ തഞ്ചാവൂർ നിവാസികൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ് മ്യൂസിയം അത് ഏറ്റുവാങ്ങിയത്. ഏറ്റവും അവസാനത്തെ ആഴ്വാർ ആയ നീലനിറത്താർ ചോഴനാട്ടിലെ തിരുക്കുരയല്ലൂരിൽ ജനിച്ചു. കളർ ജാതിയിൽപ്പെട്ട തിരുമങ്കെ ചെറുപ്പകാലത്ത് ചോള സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പത്നിയുടെ പ്രേരണയാലാണ് വൈഷ്ണവ മതം സ്വീകരിച്ചത് എന്നാണ് വിശ്വാസം. കേരളം സന്ദർശിച്ച ആഴ്വാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മ്യൂസിയങ്ങളുടെ കാറ്റലോഗ് പരിശോധിച്ചപ്പോൾ തിരുമങ്കൈ ആഴ്വാർ വിഗ്രഹം ആഷ്ലിയൻ മ്യൂസിയത്തിലുണ്ട് എന്ന് മനസ്സിലാവുകയായിരുന്നു. മറ്റു മൂന്ന് വിഗ്രഹങ്ങൾ യു എസിലെ മ്യൂസിയങ്ങളിലാണ് ഉള്ളത്. ചരിത്രരേഖകളും ചിത്രങ്ങളും ദൃക്സാക്ഷിമൊഴികളും ശേഖരിച്ചാണ് ആഷ്ലിയൻ മ്യൂസിയത്തിലെ വിഗ്രഹം സൗന്ദരരാജ പെരുമാൾ ക്ഷേത്രത്തിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടതാണെന്ന് ഐഡൽ വിംഗ് സ്ഥിരീകരിച്ചത്. രേഖകൾ നേരിൽ സ്വീകരിക്കാൻ സർവകലാശാലയുടെ പ്രതിനിധിയെ അയക്കുകയും ചെയ്തു. മോഷ്ടിക്കപ്പെട്ട വിഗ്രഹത്തിന്റെ മാതൃകയാണ് ഇപ്പോൾ ക്ഷേത്രത്തിലുള്ളത്. തമിഴ്നാട്ടിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട മുന്നൂറ്റി അൻപത് വിഗ്രഹങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം ഐഡൽ വിംഗ് തിരിച്ചെത്തിച്ചിട്ടുണ്ട്. വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഒന്നാണ് നാഗപട്ടണത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ സൗന്ദരരാജ പെരുമാൾ ക്ഷേത്രം. മഹാവിഷ്ണുവിനെ സൗന്ദരരാജ പെരുമാളായും അദ്ദേഹത്തിന്റെ ഭാര്യയായ ലക്ഷ്മിയെ സൗന്ദരവല്ലിയായും ആരാധിക്കുന്നു. തമിഴ്നാട് സർക്കാരിന്റെ ഹിന്ദു റിലീജിയസ് ആൻഡ് എൻഡോമെന്റ് ബോർഡാണ് ക്ഷേത്രത്തിന്റെ ഭരണവും പരിപാലനവും നടത്തുന്നത്. ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്.
ആൾവാർ സന്യാസിമാർ രചിച്ച തമിഴ് വാക്യങ്ങളുടെ സമാഹാരമായ ദിവ്യപ്രബന്ധത്തിൽ ഈ ക്ഷേത്രം പ്രശംസിക്കപ്പെട്ടിട്ടുണ്ട്. എ ഡി എട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ മധ്യകാല ചോളന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് തഞ്ചാവൂർ നായ്ക്കന്മാരാണ് ക്ഷേത്രത്തിന് സംഭാവനകൾ നൽകിയത്. അഞ്ച് നിലകളുള്ള മനോഹരമായ ക്ഷേത്ര ഗോപുരം കരിങ്കൽ ഭിത്തിക്കുള്ളിലാണ്. ഗജലക്ഷ്മി, നരസിംഹം, കാവൽ ദേവതകളായ സുംപ, നികുംബ എന്നിവയാണ് ക്ഷേത്രത്തിലെ മറ്റു പ്രതിഷ്ഠകൾ. നാല് യുഗങ്ങളിൽ, അതായത് ഹിന്ദു തത്വചിന്തയ്ക്ക് അനുസൃതമായി വിവിധ ദൈവിക ഐതിഹ്യങ്ങൾ ഈ സ്ഥലത്ത് മഹാവിഷ്ണുവിന്റെ ദർശനം നേടുന്നതിന് കഠിനമായ തപസ് ചെയ്തിട്ടുണ്ട് എന്ന് പ്രസ്താവിക്കപ്പെടുന്നു. ധ്രുവ, മാർക്കണ്ഡേയ, സലീസ, ഭൂമാദേവി എന്നിവർക്കും സൗന്ദരരാജ പെരുമാൾ പ്രത്യക്ഷപ്പെട്ടതായി വിശ്വസിക്കപ്പെടുന്നുണ്ട്. News desk Karma News.